ഒന്നും രണ്ടുമല്ല, നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങളാണ് വീർ സവർക്കർ ജയിൽവാസം അനുഭവിച്ചത്. സെല്ലുലാർ ജയിൽ എന്ന ചെകുത്താൻ കോട്ടയിൽ സവർക്കർ അനുഭവിച്ച ക്രൂരതയ്ക്ക് മുന്നിൽ കാലം പോലും വിറങ്ങലിച്ചു നിൽക്കുന്നു. ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത ഇരുണ്ട മുറി, മലമൂത്ര വിസർജനമടക്കം എല്ലാം ആ മുറിയിൽ തന്നെ. വീരവിനായക ദാമോദര സവർക്കർ എന്ന ധീരദേശാഭിമാനിയെ കാത്തിരുന്നത് കൊടിയ പീഡനങ്ങളുടെ നാളുകളായിരുന്നു. കാലും കഴുത്തും തമ്മിൽ ബന്ധിപ്പിച്ച ചങ്ങലയണിയിച്ച് സെല്ലിനകത്ത് ആദ്യത്തെ ആറുമാസം ഏകാന്ത തടവിലായിരുന്നു സവർക്കർ. മണ്ണും കല്ലും ആവശ്യം പോലെ കലർന്ന നേരാവണ്ണം വേവാത്ത ചപ്പാത്തിയും ഒരു പിടിച്ചോറും ആൻഡമാൻ കാടുകളിൽ വളരുന്ന ഒരുതരം പുല്ലുകൊണ്ടുള്ള കറിയും, ഇത് മാത്രമായിരുന്നു ഭക്ഷണം. ഈ ഭക്ഷണവും കഴിച്ചുകൊണ്ട് എല്ലുമുറിയെ പണിയുമെടുക്കണം. എണ്ണയാട്ടുന്നതിനായി ചക്ക് തിരിക്കുന്ന പണിയായിരുന്നു ആദ്യം. രണ്ട് കാള ചെയ്യേണ്ട പണി രാവിലെ മുതൽ രാത്രി വരെ. അതിന്റെ കൂടെ തേങ്ങയുടെ തൊണ്ട് തള്ളി ചകിരി ഉണ്ടാക്കണം. കൈകൾ പൊട്ടി ചോര ഒഴുകുന്നത് കണക്കാക്കാതെ ജോലി ചെയ്യണം. ഇടയിൽ ചമ്മട്ടി കൊണ്ടുള്ള മർദ്ദനവും. എല്ലാം കൊണ്ടും നരകതുല്യമായിരുന്നു സവർക്കറുടെ ജയിൽ ജീവിതം. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി എന്നൊരൊറ്റ തെറ്റേ വീർ സവർക്കർ ചെയ്തിരുന്നുള്ളൂ. അതിന്റെ പേരിലാണ് ഈ കൊടിയ പീഡനങ്ങൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വാതന്ത്ര്യ സമരത്തിലെ ഐതിഹാസിക പുരുഷനായി കാലം സവർക്കറെ അടയാളപ്പെടുത്തിയത്. സത്യം ചെരുപ്പിടുന്നതിന് മുമ്പേ അസത്യം ലോകം ചുറ്റിയിരിക്കുമെന്നൊരു ശൈലിയുണ്ട്. സവർക്കറുടെ കഥയും ഇതുപോലെയാണ്. സവർക്കറിന്റെ ജീവിതത്തെയും എഴുത്തിനെയും പ്രവർത്തനങ്ങളെയും കപടമതേതര ശാഠ്യത്തിന്റെ പേരിൽ ബുദ്ധിജീവികൾ കരിവാരിത്തേക്കുകയാണ്. സവർക്കർ തന്ത്രപരമായി നടത്തിയ ദയാഹർജിയെ മാപ്പെന്ന് പരിഹസിക്കുന്നവരോടാണ്. സവർക്കർ എഴുതിക്കൊടുത്ത അപേക്ഷയിൽ എവിടെയും മാപ്പെന്ന പദം അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. മേലിൽ വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയില്ല എന്ന ഉറപ്പ് കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. സവർക്കർ എഴുതിക്കൊടുത്ത മാപ്പിനെ പറ്റി സുപ്രീം കോടതി retired justice K T Thomas നടത്തിയ നിരീക്ഷണം ഇങ്ങനെയാണ്. തന്റെ യൗവനകാലത്ത് സ്വാതന്ത്ര്യ സമര വിപ്ലവ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിനാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അദ്ദേഹത്തെ അമ്പത് വർഷത്തെ തടവു ശിക്ഷയ്ക്ക് വിധിച്ചത്. സെല്ലുലാർ ജയിലിലെ ഇരുണ്ട സെല്ലിൽ പത്ത് വർഷം അദ്ദേഹം അനുഭവിച്ച നരകയാതനകളിൽ നിന്നും മോചനം ലഭിച്ചില്ലെങ്കിൽ അവശേഷിക്കുന്ന നാൽപ്പത് വർഷം കൂടി സെല്ലിൽ കൂടുതൽ യാതനകൾ അനുഭവിച്ച് മരിക്കുന്നതിനേക്കാൾ വൻകരയിലെ ജയിലിൽ കിടക്കുന്നതാണ് ഭേദമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം. അതാവാം അങ്ങനെയൊരു അപേക്ഷ കൊടുത്തത്. അതിൽ മാപ്പെന്ന പദം അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. മേലിൽ വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയില്ല എന്നൊരു ഉറപ്പ് കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ നിലയ്ക്ക് ഈ ആരോപണം ഉന്നയിക്കുന്നത് മനുഷ്യത്വമില്ലായ്മയായി കാണാം. തടവിൽ നിന്ന് രക്ഷപ്പെട്ടാൽ സവർക്കർ വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുമെന്നതുകൊണ്ട് ബ്രിട്ടീഷുകാർ ഈ ദയാഹർജി തള്ളിക്കളഞ്ഞു. സവർക്കറെ പരിഹസിക്കുന്നവരോടാണ്. ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ സ്ഥാപകാചാര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന എസ് എ ഡാങ്കെ ബ്രിട്ടീഷുകാർക്ക് നൽകിയ മാപ്പപേക്ഷയാണ് യഥാർത്ഥ മാപ്പ്. Seed news, Kozhikode.